ഓ, കുറച്ച് നാളായല്ലേ എല്ലാവരോടും സംസാരിച്ചിട്ടൊക്കെ. ഞാനങ്ങനെ കാര്യം പറഞ്ഞ വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്, കുക്കിംഗ് വീഡിയോ ഒക്കെ, ചെറിയ ചെറിയ വീഡിയോകൾ ഇടണില്ലേ. പക്ഷേ നേരിട്ട് അങ്ങനെ വന്ന് സംസാരിക്കാറില്ലല്ലോ ഇപ്പം. ഞാനിന്നിങ്ങനെ ഇതേ ഇപ്പം 4 മണി കഴിഞ്ഞ് എത്ര സമയം, 4:30 ആയിട്ടോ. ഞാൻ വേറെ ഒന്നുമല്ല, ഭയങ്കര ചൂടല്ലേ. ഇപ്പോൾ ഒരു കുഞ്ഞു കാര്യം പറയാനാണേ, വേറെ ഒന്നുമല്ല. നമ്മളീ ഇപ്പം ഇന്ന് ഇതേ മെയ് 1-ാം തീയതി ആയി. പക്ഷേ ഇനി അടുത്ത മാസം ആകുമ്പോഴും മഴ പെയ്യും എന്നൊക്കെ നമുക്ക് കരുതാം. എന്നാലും ചൂടായിട്ട് കേട്ടോ, ഞാൻ ദേ വേർത്ത് കുളിച്ചുകൊണ്ടിരിക്കുക. 4:30 ആയിട്ടും ചൂട് നിന്നിട്ടില്ല. ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ ദേ ഈ വീട് പണിയണേൻ്റെയും എല്ലാം ഭയങ്കര പൊടി ശല്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, എല്ലാവരും ധാരാളം വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇപ്പോൾ ഡാഡിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 80 ആയല്ലോ. അപ്പോൾ ഡാഡിയൊക്കെ വെള്ളം കുടിക്കത്തില്ല. അപ്പോൾ പ്രായമായവർ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അവർക്ക് വെള്ളം കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. കാരണം ഞാൻ ഇന്നിപ്പോൾ ഇതേ നോട്ടീസ് ചെയ്തത്, ഇവിടെ എൻ്റെ പുറകിൽ ചാമ്പയാണ്. ആ ചാമ്പയിൽ വന്ന് ഇതേ കിളികൾ ചാമ്പ നമ്മുടെ ചാമ്പങ്ങയൊക്കെ തിന്നിട്ട് അതുങ്ങൾ മുതൽ ഇതേ വന്ന് ഇവിടെ വന്നത് വെള്ളം കുടിക്കുക. നമ്മുടെ മമ്മിയുടെ ആമ്പലിലെ അവിടെ നമ്മുടെ ആമ്പലിലെ വെള്ളമൊക്കെ ഇല്ലേ, ആമ്പൽ താമരയിലൊക്കെ വെള്ളം അവർ കുടിക്കണ കാണുമ്പോൾ ഞാൻ വിചാരിക്കുക, ദൈവമേ കിളികൾ മുതൽ കുടിക്കണ കണ്ടില്ലേ. ഡാഡിയൊക്കെ ഒന്നും പറയുകയും കൂടിയില്ല. ഡാഡി ഞാൻ പറയാറില്ല, ഡാഡിക്ക് ഓർമ്മക്കേടാണ്. അപ്പോൾ വയസ്സായവരൊക്കെ വീട്ടിലുള്ളവർ എന്തായാലും അവർ വെള്ളം കുടിപ്പിക്കണം കേട്ടോ. ദിവസം 2 ലിറ്റർ വെള്ളം നമ്മൾ എന്തായാലും കുടിച്ചിരിക്കണമെന്നാണ്. അപ്പോൾ ചെറുപ്പക്കാരായാലും പിന്നെ പ്രായമായവരായാലും എന്തായാലും 2 ലിറ്റർ വെള്ളം കുടിക്കാം. അതുപോലെ പ്രായമായവർക്ക് ഓർമ്മക്കേടുള്ളവർക്കൊക്കെ നിർബന്ധമായിട്ടങ്ങ് വെള്ളം കൊടുക്കുക. ഞാനൊക്കെ ഇതേ ഇപ്പോൾ ഡാഡിയൊക്കെ എന്നെ കിടന്ന് നല്ല വഴക്കാണ്, വെള്ളം വേണ്ട വെള്ളം വേണ്ട എന്ന് അവർ പറയുള്ളൂ, അവർക്ക് ദാഹിക്കില്ലായിരിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും വെള്ളം കൊടുക്കണം. വെള്ളം കുടിച്ചാലാണ് നമുക്ക് നമ്മുടെ എന്താ പറയണ നമ്മുടെ ഓർഗൻസൊക്കെ ഒന്ന് പ്രവർത്തിക്കണ്ടേ. എല്ലാത്തിനും വെള്ളം വേണം. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എന്താ പറയണ വെള്ളം അല്ലേ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ എന്താ പറയുക ഭക്ഷണത്തിനോടൊപ്പം വെള്ളം വേണം. ഓർമ്മശക്തിക്കും നമ്മുടെ എന്താ പറയുക ഒരു നമുക്കൊരു ഇത് വേണ്ടേ, നമ്മളെ ഒരു ഊർജ്ജം നടക്കാനും ഇരിക്കാനും. ഡാഡിയൊക്കെ വെള്ളം കുടിക്കാതെ നിന്നിട്ട് ഡാഡിയുടെ മുഖമൊക്കെ ഇങ്ങനെ ഒട്ടിപ്പോയേക്കണേ. എന്ത് ഭംഗിയുള്ള മനുഷ്യനായിരുന്നെന്ന് അറിയാമോ. അപ്പം ഇത്രയും പറയാനുള്ളൂ. എന്തായാലും വെള്ളം കുടിക്കണം കേട്ടോ. പ്രായമായവർ നോക്കുന്നവർ അവർക്ക് 2 ലിറ്റർ വെള്ളം എന്തായാലും കൊടുത്തിരിക്കണം. ഞാനിന്ന് ഒരു എന്താ പറയുക, ഡാഡി അത്രയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞ് അലറണ കണ്ടിട്ട് ഞാൻ പറയണേ. അപ്പം ഇങ്ങനെ ഓർമ്മക്കേടൊക്കെ ഉള്ളവരുടെ വീട്ടിലൊക്കെ നമുക്ക് നോക്കാൻ നിൽക്കണവർക്കായിരിക്കും ആ ബുദ്ധിമുട്ടില്ലേ. എന്നാലും പക്ഷേ എല്ലാം സഹിച്ച് അവർക്ക് വെള്ളമൊക്കെ കൊടുത്ത് എന്തായാലും ഒരു 2 ലിറ്റർ വെള്ളം അവർക്ക് കൊടുക്കണം കേട്ടോ. അപ്പം ശരി എന്നാൽ ഓക്കേ.